ഒരു ബെഡ്റൂമിൽ ഏതെങ്കിലും ഒരു റൂമിൽ നിന്റെ കുടുംബത്തിൽപ്പെട്ട ആരോ ഉണ്ട്, ആ റൂമിൽ നീ പ്രവേശിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഫസ്തഅ്ദിൻ, നീ സമ്മതം ചോദിക്കണം. ലി അല്ല തറാഹു അല ഹാലിൻ, നീ കാണാൻ ഇഷ്ടപ്പെടാത്ത കോലത്തിൽ അവരെ കണ്ടാൽ പിന്നെ നിനക്കൊരു വിഷമമായിരിക്കും. അത് ഉമ്മയാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പെങ്ങളാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഈവൻ ഭാര്യ എന്ന് പറഞ്ഞാലും അവരെ കാണാൻ ഇഷ്ടപ്പെടാത്ത കോലത്തിൽ ഔറത്ത് തുറന്നിട്ടിട്ടോ അവർ ഡ്രസ്സ് മാറ്റുന്ന സ്റ്റൈലിലൊക്കെ ആണെങ്കിൽ അത് നമ്മുടെ മനസ്സിനും അവരുടെ മനസ്സിനും ഏത് കാലത്തും വിഷമമുണ്ടാക്കും. അതുകൊണ്ട് ഒന്ന് ഡോർ മെല്ലെ മുട്ടിയിട്ടും സമ്മതം ചോദിച്ചിട്ടൊക്കെ മാത്രമേ നിന്റെ മഹറമായ ആളാണെങ്കിൽ തന്നെയും നീ അവിടെ പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ മതം പറയുന്ന നിയമമാണത്. അൻ അത്വാ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു മുർസലായതാ. അന്ന റജുലൻ സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ, ഈ റൂമിൽ കുടുംബക്കാരുണ്ടെങ്കിൽ സമ്മതം ചോദിച്ചിട്ട് മാത്രമേ പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നല്ലേ നിയമം? അതെ. അപ്പോൾ ഉമ്മയാണ് റൂമിലെങ്കിൽ ഉമ്മാൻ്റെ ബെഡ്റൂമിലാണ് ഉമ്മ ഉള്ളത്, ഉമ്മാൻ്റെ റൂമിലേക്ക് കയറാൻ പെർമിഷൻ എടുക്കണം, നമ്മൾ ഉമ്മയല്ലേ സ്വന്തം. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എടുക്കണം, പെർമിഷൻ എടുക്കണം, പെർമിഷൻ ചോദിക്കണം. ഫഖാല റജുലു, അപ്പൊ വന്ന സ്വഹാബി ചോദിച്ചു, ഇന്നി മാഹാ ഫിൽ ബൈത്ത്, ഞാനെപ്പോ ഉമ്മാൻ്റെ കൂടെ തന്നെയല്ലേ വീട്ടിൽ, പിന്നെ ഉമ്മ ഉള്ള റൂമിലേക്ക് പ്രവേശിക്കാൻ പ്രത്യേക പെർമിഷനൊക്കെ അതെന്താ കാര്യം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തദിൻ അലൈഹ, സമ്മതം നിർബന്ധമായിട്ടും ചോദിക്കണം. ഫഖാല റജുലു, ആ ബക്കറ്റ് വരുന്നുണ്ട്, നല്ല സംഭാവന കൊടുക്കണം, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഫഖാല റജുലു, ആ സ്വഹാബി ചോദിച്ചു, ഇന്നി ഖാദിമുഹ, ഞാനൊരു ഖാദിമിനെ പോലെ കഴിയുന്ന മോനല്ലേ, ഞാനെന്തിനാ എൻ്റെ ഉമ്മാരെ സ്വന്തം ഉമ്മാൻ്റെ റൂമിലേക്ക് പ്രവേശിക്കാൻ ഉമ്മാനോട് സമ്മതം ചോദിക്കണം നബിയെ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തദിൻ അലൈഹ, സമ്മതം എന്തായാലും ചോദിക്കണം. എന്നിട്ട് തങ്ങൾ അതിൻ്റെ കാരണം പറഞ്ഞു കൊടുക്കുകയാണ്. അതുഹിബ്ബു അൻ തറാഹ ഉരിയാന, ഉമ്മയെങ്ങാനും ഡ്രസ്സ് മാറ്റുന്ന രീതിയിലാണ്, ഔറത്ത് കാണും വിധത്തിലാണ് റൂമിലുള്ളതെങ്കിൽ നീ അങ്ങനെ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല ലാ ലാ, അങ്ങനെ ഇല്ല നബിയെ. എങ്കിൽ ഫസ്തഅ്ദിൻ അലൈഹ, ഉമ്മാൻ്റെ അടുത്ത് സമ്മതം ചോദിച്ചിട്ടേ പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഇത് ഇസ്ലാമിൻ്റെ ഒരു അദബാണ്. ചിലർക്ക് കുറേ ദിക്റും സ്വലാത്തൊക്കെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അതാണ് മഖ്ദൂം തങ്ങൾ പറഞ്ഞത്, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബു. അദബുണ്ടാകണം ജീവിതത്തിൽ, അദബ് വേണം.
അടുത്തത്, ഇദാ ദഖൽത ദാറക്, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഫഅശ്ഇർ മിൻ ഫഅശ്ഇർ മൻ ഫീഹാ ബിദുഖൂലിക ഖബല വുസൂലിക ഇലൈഹിം, അവരെ നേരത്തെ തന്നെ അറിയിക്കണം ഞാനിതാ വരുന്നുണ്ട് എന്ന്. മണ്ണാർക്കാട് എത്തി എന്ന് പറയണം ഭാര്യനോട്. സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇസ്ലാമിലില്ല. ആലാക്കിൻ്റെ സർപ്രൈസ് അത് കറാത്താണ് ശരിക്ക്. കാസർഗോഡ് നിന്ന് ഒരാൾ അറ്റാക്കായിട്ട് മരിച്ചു കണ്ടിട്ടില്ല, ഒരു പെണ്ണ് ഭർത്താവ് സർപ്രൈസ് ആയിട്ട് വന്നിട്ട്. അറ്റാക്ക് പല വിധത്തിലും ഉണ്ടാവും, അങ്ങനെ പറ്റൂല. അറിയിക്കണം, I am coming to there, ഞാൻ വരുന്നുണ്ട്. Within reached there two minutes, ഞാൻ രണ്ട് മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. ഇത് എത്തി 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 വരുന്നുണ്ടെന്ന് പറയണം, നേരത്തെ തന്നെ പറയണം. ഇനി സിമ്മ് മാറ്റാനൊന്നും സമയമില്ലാതെയാണ് നാട്ടിലേക്ക് എത്തിയെന്ന് വിചാരിച്ചോ, എന്നാൽ ഓൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അറിയിപ്പ് കൊടുത്തിട്ട് പള്ളിയിലെല്ലാം പോയി ഒരു രണ്ടരക്കെ നിസ്കരിച്ചിട്ട് വൈഫിനെ ഒരുങ്ങാൻ സമയം കൊടുക്കണം. ഇത് നമ്മളെ മതത്തിൻ്റെ നിയമമാണ്, ഇത് മതത്തിൻ്റെ നിയമമാണ്. നല്ല പഠനത്തിന് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുള്ളയുടെ ഷറഹുൽ ഇലാഹ് യാത്രയുടെ മര്യാദകൾ നോക്കുക. നേരത്തെ തന്നെ അറിയിക്കണം ഞാൻ വരുന്നുണ്ട് എന്ന്, നേരത്തെ അറിയിക്കണം. എന്തിന്? ലിഅല്ലാ യർതാഉ ബി മുഫാജഅതിക, നിന്റെ പെടുന്നനെയുള്ള മര പെടുന്നനെയുള്ള വരവിൽ നിന്റെ ഭാര്യ നിന്റെ വീട്ടുകാർ ഞെട്ടാതിരിക്കാൻ, ഇതാരും എന്ന് ഞെട്ടാതിരിക്കാൻ ഞെട്ടാതിരിക്കാൻ. നമ്മളെ മതം പറയാത്ത എന്തെങ്കിലും മേഖല ഉണ്ടോ? അങ്ങനെ ശ്രദ്ധിക്കണം. ഖാല അബൂ ഉബൈദ ആമിർ ബിൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ആമിർ എന്നവർ പറയുകയാണ്, കാന അബി, എൻ്റെ ഉപ്പ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു, ഇദാ ദഖല ദാറ, വീട്ടിലേക്ക് പ്രവേശിക്കാറായാൽ ഇസ്തഅനസ ഐ അശ്അറ അഹ്ലഹ ബിമാ യുഅ്നിസുഹും, വീട്ടുകാർക്ക് ഉപ്പ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്ന എന്തെങ്കിലും ഒരു ശബ്ദം, ഒരടയാളം ഉപ്പ ഉണ്ടാക്കും. വതകല്ലമ വറഫഅ സൗതഹു ഹത്താ യസ്തഅനിസു, അങ്ങനൊക്കെ ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കി അവർക്ക് മനസ്സിലാവും എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ മനസ്സിലാകും വിധത്തിലാണ് വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. കണ്ടോ, അടുത്ത മര്യാദയാണ്. അടുത്തത്, ഇതാ തുറക്കത്ത ബാബ അഖീക ഔ സ്വദീഖിക്, നിന്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ നിന്റെ ഒരു സഹോദരൻ്റെ വീട്ടിൽ നീ പോവുകയാണ്, അല്ലെങ്കിൽ നിന്റെ ആരുടെയെങ്കിലും പരിചയക്കാരുടെ വീട്ടിലേക്കാണ് പോകുന്നത് എങ്കിൽ ഫദുക്കൽ ബാബ റഫീഖൻ. വാതിൽ മുട്ടുന്ന സമയത്ത് സോഫ്റ്റായിട്ട് വാതിൽ മുട്ടണം, സോഫ്റ്റായിട്ട് മുട്ടണം. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാതിൽ മുട്ടുമ്പോൾ നഖം കൊണ്ടാണ് വാതിൽ മുട്ടാറ് എന്ന് ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നഖം കൊണ്ടാണ് വാതിൽ മുട്ടാറ്, നഖം കൊണ്ട്, വളരെ സോഫ്റ്റ്. അപ്പോൾ ഒരു മുത്തല്ലിമായ മോന് ഉസ്താദിൻ്റെ വാതിൽ എങ്ങനെ മുട്ടണം, ഉമ്മാൻ്റെ വാതിൽ നമ്മളെങ്ങനെ മുട്ടണം, ജ്യേഷ്ഠൻ്റെ വാതിൽ എങ്ങനെ മുട്ടണം, കൂട്ടുകാരൻ്റെ വാതിൽ നമ്മളെങ്ങനെ മുട്ടണം? വളരെ സോഫ്റ്റായിട്ട് മെല്ലെ മുട്ടണം. പുറത്തൊരാൾ വന്നിട്ടുണ്ട് എന്ന അറിവ് കിട്ടാൻ വേണ്ടി മാത്രമേ ആ സൗണ്ട് ഉപയോഗിക്കാൻ പറ്റൂ. അയാളെ വിഷമിപ്പിക്കുന്ന ഒരു സൗണ്ട് നമ്മൾ എടുക്കരുത്. വശിദ്ധത്തിൻ, കടുപ്പത്തിലൊരിക്കലും ഡോർ മുട്ടാൻ പാടില്ല. അപ്പോൾ തുഖില്ലുൽ അദബ, നീ അദബ് നഷ്ടപ്പെടുത്തിയ ആളായി മാറും. ജാഅത് ഇംറഅത്തുൻ ഇലൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നു. എന്തിന്? ലിതസ്അലുഹു അൻ ശൈഇൻ മിൻ ഉമൂരി ദീനി, ഒരു മസ്അല ചോദിക്കാൻ വേണ്ടിയിട്ട്. വദക്കത അലൈഹിൽ ബാബ ദക്കൻ ഫീഹി ബഅലുൽ അനുഫ്, കുറച്ച് കടുപ്പത്തിലുള്ള മുട്ടാണ് ഡോർ മുട്ടിയേക്കണത്, ആ പെണ്ണ് ഡോർ മുട്ടിയേക്കണത്. ഫഖറജ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വാതിൽ തുറന്നിട്ട് വഹുവ യഖൂൽ, പറയുന്നുണ്ടായിരുന്നു, ഹാദാ ദക്കു ശുറത്സ്, ഇതെന്താടോ നിയമപാലകരായ പോലീസുകാർ മുട്ടണ മാതിരി കടുപ്പത്തിൽ മുട്ടണത്, ഇങ്ങനെയാണോ മുട്ടേണ്ടത് എന്ന് ആ പെണ്ണിന് അദബ് പഠിപ്പിച്ചു കൊടുത്തതായി ചരിത്രത്തിൽ കാണാം. വിശദ പഠനത്തിന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ അദബുൽ മുഫ്രദ് എന്ന കിതാബ് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളൊരാളെ വാതിൽ മുട്ടേണ്ടത് സോഫ്റ്റ് ആയിരിക്കണം. ഇനി അടുത്തത്, ആ വാതിൽ മുട്ടിയിട്ട് അയാൾ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക, എന്നാൽ തുടർച്ചയായി വാതിൽ മുട്ടാൻ പറ്റുമോ? ഇല്ല, തുടർച്ചയായി വാതിൽ മുട്ടരുത്. അടുത്ത മുട്ടൽ, അടുത്ത വാതിൽ മുട്ടലിന് കാത്തിരിക്കണം. എത്ര കാത്തിരിക്കണം? മഹാന്മാർ എഴുതി വെച്ചു, ചുരുങ്ങിയത് നാല് റക്അത്ത് നിസ്കരിച്ച് തീർന്നവരെ കാത്തിരിക്കണം. കാരണം നമ്മൾ ഒന്നാമത് വാതിൽ മുട്ടുന്ന സമയത്ത് അയാൾ ചിലപ്പോൾ നിസ്കാരത്തിന് കൈ കെട്ടിയിട്ടേ ഉണ്ടാവുള്ളൂ. സാധാരണ ഒരു നിസ്കാരത്തിൻ്റെ പരമാവധി നാല് റക്അത്താണ്. അപ്പം നാലാമത്തെ റക്അത്ത് തീരുന്ന സമയം ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ടേ അടുത്ത വാതിൽ മുട്ടാൻ പാടുള്ളൂ, അടുത്ത മുട്ടൽ. എന്തൊരു മതമാണ് നമ്മളെ മതം! ഇതാണ് ഇസ്ലാം. ഇതാ ഇസ്ലാം കൂട്ടുകാരെ, വേറെ ജഗപുകകളൊന്നുമല്ല, ഇതാണ് ഇസ്ലാം.
അങ്ങനെ സോഫ്റ്റായിട്ട് വാതിൽ മുട്ടുന്നതിനനുസരിച്ച് നമ്മൾ നല്ല ആളായി മാറും. നമ്മുടെ വ്യക്തിത്വത്തിന് ഭംഗി ഉണ്ടാവും. അതാണ് വേണ്ടത്. ചിലപ്പോൾ അയാൾ വൊളു ചെയ്യുന്നത്, അതിന് സാവകാശം കൊടുക്കണം. തുടർച്ചയായി മുട്ടരുത്. ഉസ്താ ഉസ്താ അങ്ങനെയല്ല നമ്മൾ വിളിക്കേണ്ടത്. ഉസ്താദേ, പിന്നെ അടുത്ത മുട്ടരുത്. വുളു തീരുന്നവരെ, നിസ്കരിച്ച് തീരുന്നവരെ, ഡ്രസ്സ് മാറ്റുന്നവരെ ഒന്ന്.